നമസ്കാരം. ഗസയിലെ സമാധാന പ്രഖ്യാപനത്തിനായി ട്രംപ് മിഡിൽ ഈസ്റ്റിലേക്ക്. ട്രംപ് ഈജിപ്തും ഇസ്രായേലും സന്ദർശിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേൽ പാർലമെന്റിൽ പ്രസംഗിക്കുകയും ചെയ്യും. അതേസമയം സഹായവുമായി നൂറുകണക്കിന് ട്രക്കുകളും ഇന്ന് ഗസയിലെത്തും. ഗസയെ സംബന്ധിച്ചിന്ന് ചരിത്ര ദിവസം കൂടിയാണ്. അതേസമയം ബന്ദി കൈമാറ്റം തുടങ്ങുന്നത് ഇന്ന് വൈകിട്ടോടെ തന്നെ തീരുമാനമാകും. ഈജിപ്തിൽ അമേരിക്കൻ പ്രസിഡന്റ് എത്തുന്നതോടെ ബന്ദി കൈമാറ്റം തുടങ്ങുകയും സമാധാന കരാർ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നത് കാത്തിരിക്കുകയാണ് ഗസൻ ജനതയും ഇസ്രായേൽ ജനതയും. ഈജിപ്തിൽ നിന്നാണ് അദ്ദേഹം ടെലവീവിലെത്തുക. തുടർന്ന് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ പാർലമെന്റിലും പ്രസംഗിക്കും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിൽ Gaza യുദ്ധം അവസാനിക്കുമ്പോൾ ഇസ്രായേലിലും ഫലസ്തീനിലും ആശ്വാസത്തിന്റെ കാറ്റുവീശുകയാണ്. ഇപ്പോൾ നടപ്പാക്കുന്ന കരാറിന്റെ ആദ്യഘട്ടമായ ആക്രമണം അവസാനിപ്പിക്കലും ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റവും മാറ്റി നിർത്തിയാൽ പല കാര്യങ്ങളിലും അവ്യക്തത തുടരുന്നുണ്ടെങ്കിലും ഗസൻ ജനതയെ സംബന്ധിച്ചിടത്തോളം, ബന്ദികളെ കാത്തിരിക്കുന്ന ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളവും ആശ്വാസമാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ പുനർവിന്യാസം നടന്ന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം നാൽപ്പത്തെട്ട് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നാണ് ചട്ടം. എന്നാൽ ഇവരിൽ ഇരുപത് പേർ ജീവനോടെ ഉണ്ടെന്നും രണ്ടുപേരെ കാണാനില്ലെന്ന വിവരവും ലഭ്യമാകുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ജയിലുകളിലുള്ള മുഴുവൻ തടവുകാരുടെയും പട്ടിക പ്രസിദ്ധീകരിക്കണം. ബന്ദിമോചനത്തിന് പിന്നാലെ ഹമാസ് ആവശ്യപ്പെട്ട ഇരുന്നൂറ്റി അൻപത് തടവുകാരെ മോചിപ്പിക്കണം. അതിനു പുറമെ രണ്ട് വർഷത്തെ ആക്രമണത്തിനിടെ പിടികൂടിയ ആയിരത്തി എഴുന്നൂറ് മുതിർന്നവരെയും ഇരുപത്തിരണ്ട് കുട്ടികളെയും വിട്ടയക്കണം. മുന്നൂറ്റി അറുപത് ഹമാസ് അംഗങ്ങളുടെ മൃതദേഹങ്ങൾ കൈമാറണം. ഇസ്രായേൽ ജയിലുകളിലുള്ള എല്ലാ ഫലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിക്കണമെന്ന വ്യവസ്ഥയുമുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്ത പതിനായിരങ്ങളാണ് ഇസ്രായേലിന്റെ വെടിനിർത്തലിനെ തുടർന്ന് വടക്കൻ ഗസയിലേക്ക് മടങ്ങിയെത്തുന്ന സാഹചര്യമുള്ളത്. കരാർ അന്തിമമാക്കുന്നതിനായി തിങ്കളാഴ്ച ഷാമൽ ഷെയ്ഖ് നഗരത്തിലെ റെഡ് സീ റിസോർട്ടിലാണ് ഈജിപ്ത് ആഗോള ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുന്നത്. സമാധാന ഉച്ചകോടി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും Egyptian president Abdul Fattah al സിസിയും അധ്യക്ഷത വഹിക്കുമെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിസോർട്ടിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഉച്ചകോടി തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് ഇരുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളുടെ പങ്കാളിത്തത്തോടെ നടക്കുമെന്നാണ് ഈജിപ്ഷ്യൻ പ്രസിഡന്റിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. Gaza മുനമ്പിലെ യുദ്ധം അവസാനിപ്പിക്കുക, Middle ഈസ്റ്റിൽ സമാധാനവും സ്ഥിരതയും കൈവരിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുക, പ്രാദേശിക സുരക്ഷയുടെയും സ്ഥിരതയുടെയും ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുക എന്നിവയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. French president Emmanuel Macron, U K പ്രധാനമന്ത്രി കീർ സ്റ്റാമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി, സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് എന്നിവർക്കൊപ്പം ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്ന് U N secretary general Antonio ഗുട്ടറസും അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഈജിപ്തിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലെങ്കിലും തീവ്രവാദ സംഘടനയായ ഹമാസ് ഉച്ചകോടിയിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെന്നും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ സേന പിൻവാങ്ങിയിടങ്ങളിൽ ഹമാസ് പോലീസിനെ വിന്യസിച്ചു തുടങ്ങിയതും ആശങ്ക ജനിപ്പിച്ചിട്ടുണ്ട്.